ഹായ്, എല്ലാ കൂട്ടുകാർക്കും BESTO YouTube ചാനലിലേക്ക് സ്വാഗതം. കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ സംഗീതം. എങ്കിൽ ഒച്ച എന്തായിരിക്കും? ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു റെയിൽവേ പാലത്തിന്റെ അടുത്താണ് നമ്മുടെ വീടെങ്കിൽ ട്രെയിൻ പോകുമ്പോൾ എന്തുണ്ടാവും? നല്ല സൗണ്ട് ഉണ്ടാവും. ഈ സൗണ്ട് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ല, ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും നമുക്കുണ്ടാവും. അതേപോലെ നമ്മൾ തൊട്ടപ്പുറത്തൊരു കോറി, ഒരു പാറ പൊട്ടിക്കുന്ന ഒരു കോറി ഉണ്ട് വിചാരിക്കുക. അവിടുന്ന് പാറ പൊട്ടിക്കുമ്പോൾ നല്ല ഉഗ്രൻ സൗണ്ട് ഉണ്ടാവും. ഈ സൗണ്ട് നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല, എല്ലാവർക്കും അരോചകമായ സൗണ്ട് ആയിരിക്കും ഉണ്ടാവും. അതിനെ നമുക്ക് എന്ത് പറയാം? ഒച്ച എന്ന് വേണമെങ്കിൽ പറയാം. മ്യൂസിക് അല്ലെങ്കിൽ ശബ്ദം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള അല്ലെ കേൾക്കാൻ ഇഷ്ടമുള്ള ചില ശബ്ദങ്ങളാണ് മ്യൂസിക് എന്ന് പറയുന്നത് അല്ലെ. എങ്കിൽ നോക്കുക, നമുക്ക് ഒരുപാട് ഗായകരുണ്ട് നമ്മുടെ മലയാള ഒരുപാട് ഗായകർ നമുക്ക് ചുറ്റുമുണ്ട് അല്ലെ. മാപ്പിളപ്പാട്ടായാലും സിനിമാ പാട്ടായാലും നമ്മളെ മഹാകവി മോയിൻകുട്ടി വൈദ്യരടക്കം അങ്ങ് പോയ യേശുദാസ്, ശ്രേയ ഘോഷാല്, MG Sreekumar, അതേപോലെ ഒരുപാട് ഒരുപാട് സംഗീതജ്ഞർ നമ്മുടെ ചുറ്റുമുണ്ട്. എങ്കിൽ ഇതൊക്കെ നമുക്ക് സംഗീതവും ഈ ഒച്ചയും തമ്മിൽ ഡിഫറൻസ് നമ്മൾ ആദ്യം പഠിച്ചു വെക്കണം. സംഗീതം എന്ന് പറയുമ്പോൾ കേൾക്കാൻ ഇമ്പമുള്ള സൗണ്ടാണ്. എങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ്, കേൾക്കാൻ അരോചകമായ ശബ്ദത്തെ വിളിക്കുന്ന പേരാണ് ഒച്ച എന്ന് പറയുന്നത്. അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ടുണ്ടാകുന്ന ശബ്ദമായിരിക്കും നമ്മൾ കേൾക്കുന്ന സംഗീതം അല്ലെ. എന്നാൽ മറ്റേതെന്തായി തുടർച്ചയായിട്ടുണ്ടാവില്ല, വ്യത്യസ്ത പിച്ചിലും വ്യത്യസ്ത രീതിയിലുമുള്ള അരോചകമായ ഇറഗുലറായ ഒരു ശബ്ദമായിരിക്കും. അല്ലെങ്കിൽ ആ പ്രക്രിയനെ പറയുന്ന പേരാണ് ഒച്ച. ഈ ഒച്ച കൂടിയ അല്ലെങ്കിൽ സൗണ്ട് കൂടിയാൽ നമുക്ക് ഉണ്ടാവും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ. നമ്മളെ കേൾവി ശക്തി നഷ്ടപ്പെടാം, ഹൃദ്രോഗം, അതേപോലെ നമ്മളെ ബ്ലഡ് പ്രഷർ കൂടാനൊക്കെ സാധ്യതയുണ്ട് ഈ ഒച്ച കൂടി കഴിഞ്ഞാൽ. അപ്പൊ ഈ സംഗീതവും ഈ ഒച്ചയും രണ്ടും ഡിഫറെന്റ് ആണ്. നമ്മൾ രണ്ടും ഒരേ രൂപത്തിൽ പറയാറുണ്ട്. സംഗീതം ഒരേപോലെ പറയും, അതേപോലെ ഒച്ചയും ഒരേപോലെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ രണ്ടും വ്യത്യസ്തമാണ്. അതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ശബ്ദമായിട്ട് ബന്ധപ്പെട്ട് ശബ്ദത്തിന്റെ നമ്മുടെ സംഗീതവും അതേപോലെ സൗണ്ടിലുള്ള നമ്മളെ വേരിയേഷനും പിച്ച്, അതേപോലെ സ്ഥായി, ശ്രുതി, നമ്മളൊക്കെ സാധാരണ കേൾക്കാറുണ്ടല്ലോ വലിയ വലിയ പ്രോഗ്രാമിലൊക്കെ ശ്രുതി പോയി, ഒച്ച സൗണ്ട് പോയി എന്നൊക്കെ പറയാറുണ്ട്. അതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് ഉച്ചത, എന്താണ് സ്ഥായി, അതേപോലെ സൗണ്ടിന്റെ മറ്റു പ്രത്യേകത പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആദ്യമായിട്ട് സംഗീതവും ഒച്ചയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പരിചയപ്പെട്ടു തുടങ്ങാം.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ സംഗീതവും ഒച്ചയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ ആദ്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം, രണ്ടും പ്രത്യേക ബോക്സ് ആയിട്ട് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ കോളത്തിൽ നോക്കാം സംഗീതം അല്ലെ, അടുത്ത കോളത്തിൽ ഒച്ച. നമ്മൾ രണ്ടും ഒരേപോലെ എന്ന് വിചാരിക്കും, പക്ഷെ രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. സംഗീതവും ഒച്ചയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ സംഗീതം, മ്യൂസിക് എന്താണ്? ക്രമമായ കമ്പനം ഉണ്ടാക്കുന്നു. ക്രമമായിട്ട്, കണ്ടിന്യൂസ് ആയിട്ട് ക്രമമായിട്ടാണ് കമ്പനങ്ങൾ ഉണ്ടാവുക. അതിനെ നമുക്ക് എന്ത് പറയാം? സംഗീതം എന്ന് പറയാം. ഇതിന് നേരെ ഓപ്പോസിറ്റ് ക്രമരഹിതമായി അല്ലെ, കമ്പനങ്ങൾ നമുക്ക് ഒരു പ്രത്യേക ഓർഡർ ഒന്നുമില്ലാതെ പല രൂപത്തിൽ വരിക, ക്രമരഹിതമായിട്ട് ഉണ്ടാകുക. അത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും അല്ലെ, ഗതികേടായിരിക്കും. അതാണ് എന്ത്? ക്രമരഹിതമായ കമ്പനം. അതാണ് ഒച്ച എന്ന് പറയുന്നത്. നേരെ ഓപ്പോസിറ്റ് അല്ലെ. Then അടുത്ത പോയിന്റ് നോക്കുക. സംഗീതത്തിലെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഇമ്പമുള്ളതാണ്. കേൾക്കാൻ ഇമ്പമുള്ളതാണ് മ്യൂസിക്. നമുക്ക് എല്ലാവർക്കും പാട്ട് കേൾക്കുന്നത് വളരെ ഇഷ്ടമായിരിക്കുമല്ലോ. എങ്കിൽ ഈ ഇമ്പമുള്ളതാണ് എന്ത്? മ്യൂസിക് എന്ന് പറയുന്നത്. അപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഇമ്പമില്ലാത്ത സൗണ്ട് അല്ലേ, ഇഷ്ടപ്പെടാത്ത സൗണ്ട്, അല്ലെങ്കിൽ പരുപരുത്ത സൗണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഉദാഹരണം പാറ പൊട്ടിക്കുന്ന സൗണ്ട്, അല്ലെങ്കിൽ വെൽഡിങ്ങിന്റെ സൗണ്ട് അല്ലെ. അതൊക്കെ എന്താണ്? ഭയങ്കര ഭയങ്കര സൗണ്ട് ഉണ്ടാവും, പക്ഷെ നമുക്ക് കേൾക്കാൻ ഇഷ്ടം ഉണ്ടാവില്ല. പരുപരുത്ത ഒച്ചയായിരിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഡെസ്കിൽ എന്ത് ചെയ്യും, ഒരു ബ്ലേഡ് എടുത്ത് മാന്തുക അല്ലെ, അല്ലെങ്കിൽ ഒരു കല്ലെടുത്താണ്ട് നമ്മൾ നിലത്തുരയ്ക്കുക. അതൊക്കെ എന്താണ്? പരുപരുത്ത സൗണ്ടാണ് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ ബോർഡിൽ എഴുതുമ്പോൾ ചോക്ക് കൊണ്ട് എഴുതുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവും, പക്ഷെ അവർക്ക് ആ സൗണ്ട് ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ വ്യത്യസ്തമായ ഈ പരുപരുത്ത സൗണ്ടിനെ വിളിക്കുന്ന പേരാണ് ഒച്ച എന്ന് പറയുന്നത്. Then അടുത്തൊരു പോയിന്റ് ആണ് തുടർച്ചയായുള്ളതാണ്. അതായത് മ്യൂസിക് എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഉണ്ടാകുന്ന ഒന്നാണ് മ്യൂസിക് എന്ന് പറയാം. എങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് നോക്കുക, കേൾക്കാൻ സുഖമല്ലാത്ത അസുഖകരവും അതേപോലെ നമ്മളെ ശല്യപ്പെടുത്തുന്നു, കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള, നമുക്ക് ഇഷ്ടമില്ലാത്ത സൗണ്ടിനെ വിളിക്കുന്ന പേരാണ് ഒച്ച എന്ന് പറയുന്നത്. ഈ ഒച്ച ഭാവിയിൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം? ഹൃദ്രോഗം, അതേപോലെ ഹൈ ബ്ലഡ് പ്രഷർ, ഉയർന്ന രക്തസമ്മർദ്ദമൊക്കെ ഉണ്ടാവാൻ എന്ത് കാരണമാകുന്നു? വലിയ വലിയ ശബ്ദങ്ങൾ നമുക്ക് കാരണമാകുന്നു. ഓക്കെ, ഇതാണ് സംഗീതവും ഒച്ചയും തമ്മിലുള്ള വ്യത്യാസം. ഇനി നമുക്ക് പറയാം, എല്ലാ സംഗീതം അല്ലെങ്കിൽ എല്ലാ ഒച്ചയും നമ്മൾ ചെവിയിൽ ഒരേപോലെയാണ് കേൾക്കുക. എന്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ. ഇനി ഞാൻ മൈക്ക് എടുത്ത് സംസാരിച്ചാൽ എന്റെ സൗണ്ടിന്റെ പിച്ച് എന്ത് സംഭവിക്കും? പിച്ച് ഒന്ന് കൂടും. അങ്ങനെ ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവം. ഇപ്പൊ നമ്മുടെ ചുറ്റുപാട് ഒരുപാട് ജീവികളുണ്ട്. ഈ ജീവികളുടെ ശബ്ദമെല്ലാം ഒരേപോലെയാണോ? അല്ല, എല്ലാവർക്കും വ്യത്യസ്തമാണ്. ഇപ്പൊ സിംഹം ഗർജിക്കുന്ന പോലെയാണ് പൂച്ചയുടെ ശബ്ദം? അല്ല, വ്യത്യാസമാണ് അല്ലെ, അവിടെ പിച്ച് വ്യത്യാസമാണ്. അത് അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് പഠിക്കാനുള്ളത് ശബ്ദത്തിന്റെ ചില പ്രത്യേകതകളാണ്. എന്താണ് ശ്രുതി, അതേപോലെ എന്താണ് സ്ഥായി, അതേപോലെ എന്താണ് ഉച്ചത. അതിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുള്ളത് എന്താണ് ഉച്ചത എന്ന്, ഡെസിബെൽ എന്ന് പറയും ഉച്ചത അല്ലെ. ഉച്ചത എന്ന് ലൗഡ്നെസ് എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്. ഉച്ചതയ്ക്ക് എന്താണ്? ഒരു ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവമാണ് ഉച്ചത, ലൗഡ്നെസ് എന്ന് പറയുന്നത്. അതിനെ പറ്റിയാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് ഉച്ചതയാണ്. എന്താണ് ഉച്ചത? ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ നിരക്ക് അല്ലെങ്കിൽ ആ അളവിനെ വിളിക്കുന്ന പേരാണ് ഉച്ചത. അലക്സാണ്ടർ ഗ്രഹാം ബെൽ എന്ന പ്രശസ്തനായ സയന്റിസ്റ്റാണ് ഈ ലൗഡ്നെസ്, ഉച്ചത കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ പേരിലാണ് ഇതിന്റെ യൂണിറ്റ് അറിയപ്പെടുന്നത്. ഡെസിബെൽ എന്നതാണ് ഈ ഉച്ചത അളക്കുന്ന യൂണിറ്റ്. ഓർത്തു വെക്കുക, എന്താണ് ഉച്ചത? ശബ്ദം ഒരാളിലുണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ നിരക്കിനെ എന്ത് വിളിക്കുന്നു? ഉച്ചത എന്ന് പറയുന്നു. അതേപോലെ അതിന്റെ യൂണിറ്റ് dB, decibel ആണ്. അതായത് അലക്സാണ്ടർ ഗ്രഹാം ബെൽ എന്ന സയന്റിസ്റ്റ് ആണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് വെച്ച് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു. ഡെസിബെൽ നമ്മൾ സൂചിപ്പിക്കുക dB എന്നാണ്. ഓർത്തു വെക്കുക, എക്സാമിന് dB എന്ന് കണ്ടാൽ അതിന്റെ ഫുൾ ഫോം ഡെസിബെൽ. ഓക്കെ ആണല്ലോ. Then നമുക്ക് എല്ലാ ശബ്ദവും മനുഷ്യന് കേൾക്കാൻ സാധിക്കും? ഇല്ല. ഇത്ര ഉച്ചത വരെയുള്ള സൗണ്ടാണ് മനുഷ്യന് കേൾക്കാൻ സാധിക്കുക. അതിന് മുകൾക്ക് കേൾക്കാൻ മനുഷ്യന് എന്ത് സംഭവിക്കുന്നു? ചെവിക്ക് വേദന അനുഭവിക്കാം. ഉദാഹരണം, നമ്മൾ എന്ത് ചെയ്യാം, എന്തെങ്കിലും ആലോചിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ സുഹൃത്ത് നമ്മുടെ ചെവിയിൽ വന്ന് കൂക്കിയാലുള്ള ഫീലിംഗ് എന്തായിരിക്കും? നമുക്ക് പെട്ടെന്ന് നമ്മൾ പറയും, പെട്ടെന്ന് ചെവിയിൽ കിളി പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് സാധാരണ തമാശയായിട്ടല്ലേ. അതേപോലെ പ്രത്യേക ഒരു ഫീലിംഗ് ആയിരിക്കും ചെവിയുടെ എന്ത് ചെയ്യാ, ചെവിക്ക് കേൾവി ശക്തി നമുക്ക് എന്ത് ചെയ്യും, നഷ്ടപ്പെടാം. അത് ഒരു പ്രത്യേക ലിമിറ്റിന് അധികമുള്ള ശബ്ദം കേട്ടാൽ നമുക്ക് കേൾവി ശക്തി പതുക്കെ നഷ്ടപ്പെടാം. നമ്മൾ ബയോളജിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ചെവിയുടെ വിവിധ ഭാഗങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. എനിവേ, നമുക്ക് ഫിസിക്സിലേക്ക് വരുമ്പോൾ ഡെസിബെൽ അല്ലേ, അതായത് 120 dB വരെയുള്ള ശബ്ദമാണ് മനുഷ്യന് വളരെ വ്യക്തമായിട്ടും അതേപോലെ ചെവിക്ക് അരോചകമില്ല, ചെവിക്ക് ശല്യമില്ല, അല്ലെങ്കിൽ ചെവിക്ക് ബുദ്ധിമുട്ടില്ലാതെ അനുഭവപ്പെടുന്നത് എത്ര dB വരെയാണ്? മനുഷ്യന്റെ ശബ്ദപരിധി എന്ന് പറയുന്നത് 120 dB വരെയാണ്. dB means decibel. 120 decibel sound ആണ് മനുഷ്യന് വ്യക്തമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടില്ലാതെ കേൾക്കുന്ന ശബ്ദം എന്ന് പറയുന്നത്. ഇനി നമ്മൾ സാധാരണ കുശുകുശുക്കലുണ്ട്, അതായത് പിറുപിറുക്കലുണ്ട്. നമ്മൾ മറ്റുള്ളവരെ രഹസ്യങ്ങളൊക്കെ തേടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട് അല്ലേ. അങ്ങനെ പിറുപിറുക്ക, ആ പിറുപിറുക്കന്റെ സൗണ്ട് എത്രയാണ്? 10 dB മുതൽ 20 dB വരെയാണ് ആ പിറുപിറുക്ക അല്ലെങ്കിൽ കുശുകുശുക്ക എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ. ആ സൗണ്ടിന്റെ ലിമിറ്റ് എത്രയാണ്? 10 ഡെസിബെൽ മുതൽ 20 ഡെസിബെൽ വരെയാണ് ആ ശബ്ദങ്ങൾ ഉണ്ടാവുക. Then മറ്റൊന്നാണ് ഹോൺ അല്ലെ. വാഹനങ്ങളിൽ ഹോൺ ഉണ്ടാവാറുണ്ട്. എയർ ഹോൺ നിരോധിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അത് എന്തുകൊണ്ട് ചോദിച്ചാൽ ഹോണ് വ്യത്യസ്ത തരം ഹോണുകളാണ് ഓരോ വാഹനത്തിലുള്ളത്. ഈ ഹോൺ എത്ര ഡെസിബെല്ലാണ്? 80 ഡെസിബെല്ലാണ് ഹോണിന്റെ ഉച്ചത എന്ന് പറയാം. കാരണം ഹോണ് എന്താണ് ഉച്ചത? ഹോണിന്റെ ശബ്ദം നമ്മുടെ ചെവിയിൽ തട്ടുക, ആ അനുഭവത്തെയാണ് ഉച്ചത എന്ന് പറയുന്നത്. അപ്പൊ ഹോണ് നമ്മുടെ ചെവിയിൽ തട്ടുന്ന എത്രയാണ് dB? 80 dB ഡെസിബെല്ലിലാണ് ഹോണ് നമുക്ക് കേൾക്കുന്നത്. ഇനി ഇടിനാദം, നമുക്ക് എല്ലാവർക്കും പേടിയുള്ള ഒരു വസ്തുവാണ് അല്ലെ, പ്രകൃതിയാലുള്ള ഒരു വസ്തുവാണ് ഇടി, ഇടിയും മിന്നലും. ഇടിനാദം എത്ര dB ആണ്?
100 dB മുതൽ 110 dB വരെയാണ് ഇടിനാദം. നമുക്ക് ഇടി കേൾക്കാറുണ്ട് അല്ലേ? വലിയ ഇടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പേടിച്ച് മാറാറൊക്കെ ഉണ്ട്. അപ്പൊ ഇടിനാദം എത്ര dB ആണ്? എത്ര ഡെസിബെല്ലാണ്? 100 dB മുതൽ 110 dB വരെയാണ് ഇടിനാദം. ഇനി നമ്മൾ പറഞ്ഞു മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യന്റെ ചെവിക്ക് പ്രയാസമില്ലാത്ത ശബ്ദം എന്ന് പറയുന്നത് 120 dB ആണ്. എങ്കിൽ മനുഷ്യന് കേൾവി നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ കേൾവി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ശബ്ദം എത്ര dBക്ക് മുകളിലായിരിക്കും? യെസ്, 120 dBക്ക് മുകളിലുള്ള, 120 dBക്ക് മുകളിലുള്ള എല്ലാ ശബ്ദവും മനുഷ്യന്റെ കേൾവിയെ പ്രശ്നത്തിലാക്കും, അല്ലെങ്കിൽ കേൾവിയെ ബുദ്ധിമുട്ടാക്കുന്നു. അപ്പൊ മനുഷ്യന് ബുദ്ധിമുട്ടുള്ള ശബ്ദങ്ങൾ എത്ര dBക്ക് മുകളിലായിരിക്കാം? 120 dBക്ക് മുകളിലായിരിക്കാം. എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ റോക്കറ്റ് ലോഞ്ചിങ് അല്ലെ? നമുക്കറിയാം റോക്കറ്റ് ലോഞ്ചിങ് നമ്മൾ TV-യിലൊക്കെ കാണാറുണ്ട്. ഈ റോക്കറ്റ് ലോഞ്ചിങ് നടക്കുമ്പോൾ അതിന്റെ അടുത്തുള്ളത് എത്ര സൗണ്ട് ആയിരിക്കും? 140 dB മുതൽ 170 dB, അതായത് 140 ഡെസിബൽ മുതൽ 170 ഡെസിബൽ വരെയാണ് ഈ റോക്കറ്റ് ലോഞ്ചിങ് നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ശബ്ദം. അപ്പൊ നമുക്ക് ആ ശബ്ദം നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ കേൾവി ശക്തി നഷ്ടപ്പെടുത്താം. ഓക്കെ, അപ്പൊ നമ്മൾ ഓർത്തു വെക്കുക, മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദങ്ങളുടെ ഉച്ചത എത്രയാണ്? 120 ഡെസിബൽ വരെയാണ്. ഡെസിബൽ എന്ന് പറഞ്ഞാൽ അലക്സാണ്ടർ ഗ്രഹാം ബെൽ എന്ന സയന്റിസ്റ്റാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഉച്ചതക്കിന്റെ യൂണിറ്റ് dB ആണ്. ഓക്കെ, ഇനി മനുഷ്യന് എല്ലാ ശബ്ദങ്ങളും കേൾക്കാൻ സാധിക്കും? ഇല്ല. ഉദാഹരണം, നമ്മുടെ തൊട്ട അരികിലൂടെ എന്ത് ചെയ്യും? ഓരോ ടീമായിട്ട് പോകുന്ന ഉറുമ്പ് അല്ലെ? ഉറുമ്പിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുമോ? ഇല്ല അല്ലെ, ഒരിക്കലും സാധിക്കില്ല. എങ്കിൽ നമ്മുടെ കയ്യിൽ, നമ്മുടെ ചെവിന്റെ അടുത്തുകൂടെ പോകുന്ന കൊതുക് അല്ലെങ്കിൽ ഈച്ചയുടെ ശബ്ദം നമുക്ക് എന്ത് ചെയ്യും? കേൾക്കാം. അപ്പോ ചില ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം, ചില ശബ്ദങ്ങൾ കേൾക്കാറില്ല. അപ്പൊ നമുക്ക് അടുത്തായിട്ട് പഠിക്കാനുള്ളതാണ് ശ്രവണ പരിധി. മനുഷ്യനും എന്തുണ്ട്? കേൾവി ശക്തിയുണ്ട് അല്ലെ, കാഴ്ച ശക്തിയുണ്ട്. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഏതാണ് ആ ലിമിറ്റ്? മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന അല്ലെ ആ ശ്രവണ പരിധി എത്രയാണ് എന്നാണ് ഇനി നമുക്ക് അടുത്തതായിട്ട് ചർച്ച ചെയ്യാനുള്ളത്. ഓക്കെ, നമ്മൾ ചർച്ച ചെയ്തത് മനുഷ്യന് എല്ലാ ശബ്ദങ്ങളും കേൾക്കാൻ സാധ്യമല്ല. ചില ശബ്ദങ്ങൾ കേൾക്കുന്നു, ചില ശബ്ദങ്ങൾ കേൾക്കുന്നില്ല. അപ്പൊ മനുഷ്യന് കേൾവിക്ക് ഒരു ലിമിറ്റ് ഉണ്ട് അല്ലേ? ആ ലിമിറ്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശ്രവണ പരിധി എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. എങ്കിൽ മനുഷ്യന്റെ ശ്രവണ പരിധി, കേൾക്കാനുള്ള കഴിവ് എത്രയായിരിക്കും? ഏറ്റവും ചെറിയ സൗണ്ട് എത്രയായിരിക്കും? ഓർത്തു നോക്കുക, 20 ഹെഡ്സ് മുതൽ 20,000 ഹെഡ്സ് വരെയുള്ള ശബ്ദമാണ് മനുഷ്യന് കേൾക്കാൻ സാധിക്കുക. What you mean by hertz? Hz നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആവൃത്തി ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആവൃത്തിയുടെ യൂണിറ്റ് ആയിരുന്നു ഹെഡ്സ്. അങ്ങനെ 20 ഹെഡ്സ് മുതൽ 20,000 ഹെഡ്സ് വരെയുള്ള ആവൃത്തിയുള്ള ശബ്ദങ്ങൾ മാത്രമേ മനുഷ്യന് കേൾക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ 20 ഹെഡ്സിന് താഴെയുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ സാധ്യമല്ല. ഉദാഹരണം അല്ലെ, നമ്മളെ നമ്മളൊക്കെ ഈ അടിയിലൂടെ പോകുന്ന ഉറുമ്പ് അല്ലെ, ഉറുമ്പിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുമോ? ഇല്ല. കാരണം 20 ഹെഡ്സിന് താഴെയുള്ള ശബ്ദമാണ്. അതേപോലെ 20,000 ഹെഡ്സിന് മുകളിലുള്ള ശബ്ദവും നമുക്ക് എന്തില്ല, കേൾക്കാൻ സാധ്യമല്ല. എങ്കിൽ അതേ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ആദ്യമായിട്ട് 20 ഹെഡ്സിന് താഴെയുള്ള കുറവുള്ള ആവൃത്തിയുള്ള ശബ്ദങ്ങളെ എന്ത് വിളിക്കുന്നു? ഇൻഫ്രാസോണിക് എന്ന് വിളിക്കുന്നു. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. What you mean by infrasonic? 20 ഹെഡ്സിന് 20 hertz ആവൃത്തിക്ക് താഴെയുള്ള ശബ്ദങ്ങളെ എന്ത് വിളിക്കുന്നു? ഇൻഫ്രാസോണിക്. അപ്പൊ നമുക്ക് കേൾക്കാൻ സാധിക്കാത്ത ചെറിയ ചെറിയ പ്രാണികൾ അല്ലെങ്കിൽ ചെറിയ ജന്തുക്കളുടെ ശബ്ദങ്ങൾ എത്ര ആവൃത്തിയിലായിരിക്കും ഉണ്ടാവുക? 20 ഹെഡ്സിന് താഴെയുള്ള ശബ്ദമാണ്. അവയെ വിളിക്കുന്ന പേരാണ് ഇൻഫ്രാസോണിക്. ഓർത്തു വെക്കുക, 20 ഹെഡ്സിന് താഴെയുള്ളവ. Then 20,000 hertz വരെ കേൾക്കാം. 20 to 20,000 hertz വരെ മനുഷ്യന് കേൾക്കുമെന്ന് പറഞ്ഞല്ലോ. എങ്കിൽ 20,000 ഹെഡ്സിന് മുകളിലുള്ള ശബ്ദങ്ങളും മനുഷ്യന് എന്തില്ല, കേൾക്കാൻ സാധ്യമല്ല. അത്തരം ശബ്ദങ്ങളെ വിളിക്കുന്ന പേരാണ് അൾട്രാസോണിക്. കുട്ടികളെല്ലാവരും കേട്ടൊരു വാക്കായിരിക്കും അൾട്രാസോണിക് അല്ലെ. അപ്പൊ 20 ഹെഡ്സിന് താഴെയുള്ളവ ഇൻഫ്രാസോണിക് എന്നും 20,000 ഹെഡ്സിന് മുകളിലുള്ളവ അൾട്രാസോണിക് എന്നും അറിയപ്പെടുന്നു. ഈ അൾട്രാസോണിക് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻ നമ്മളെ ഉപയോഗിക്കുന്നു അല്ലെ. എന്തൊക്കെയായിരിക്കും ഓർത്തു വെക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ എക്സ്റേ ആയിട്ടും അല്ലെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ അൾട്രാസോണിക് സൗണ്ടുകൾ അല്ലെ ഉപയോഗിക്കാറുണ്ട്. എങ്കിൽ അവയെ പറ്റിയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അൾട്രാസോണിക് സൗണ്ടിന്റെ അല്ലെ അൾട്രാസോണിക് ശബ്ദങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഉപയോഗം നോക്കുക. സമുദ്രത്തിന്റെ അല്ലെ കടലിന്റെ ആയം അളക്കാറുണ്ട് അല്ലെ. അതേപോലെ നമ്മൾ എന്തെങ്കിലും വലിയ വലിയ ആയം കൂടിയ വസ്തുക്കൾ അല്ലെങ്കിൽ കടലിന്റെ ആയം അളക്കുന്ന ഒരു ഉപകരണമുണ്ട്. സാധാരണ എക്സാമിൽ ചോദിക്കുന്ന ഒരു വാക്കാണ് കടലിന്റെ ആയം അളക്കുന്നത് ഏത് ഉപകരണം ഉപയോഗിച്ചാണ്? കടലിന്റെ ആയം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേരാണ് സോണാർ. ഓർത്തു വെക്കുക, സോണാർ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. സോണാർ അല്ലെ. സോണാർ എന്തളക്കുന്ന ഉപകരണമാണ്? കടലിന്റെ ആയം അളക്കുന്ന ഉപകരണമാണ് സോണാർ. ഈ സോണാറിൽ ഉപയോഗിക്കുന്ന ടെക്നോളജി എന്താണ്? അൾട്രാസോണിക് ശബ്ദങ്ങളാണ്. നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ഇവ നമ്മുടെ ഡെയിലി ലൈഫിൽ ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങൾ ഉപയോഗിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കടലിന്റെ ആയം തിട്ടപ്പെടുത്തുന്ന ഉപകരണമാണ് സോണാർ. ഈ സോണാറിൽ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദങ്ങളാണ്. രണ്ടാമത്തെ പോയിന്റ്, കിഡ്നിയിൽ ഉണ്ടാവുന്ന കല്ലുകൾ അല്ലെ. നമുക്ക് വലിയ അസുഖങ്ങളായിട്ട് ഉണ്ടാവാറുണ്ട്, കിഡ്നി സ്റ്റോൺ ഒക്കെ ഉണ്ടാവാറുണ്ട്. കിഡ്നിയിൽ ഉണ്ടാവുന്ന കല്ലുകളെ പൊടിച്ചു കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് തരം ശബ്ദങ്ങളാണ് കൊടുക്കുക, അല്ലെങ്കിൽ ഏത് തരം തരംഗമാണ് കൊടുക്കാറുള്ളത്? അൾട്രാസോണിക് ആവൃത്തിയുള്ള 20,000 ഹെർട്സിന് മുകളിലുള്ള ശബ്ദങ്ങളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഹോസ്പിറ്റൽ പർപ്പസിലൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ അൾട്രാസോണിക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ പോയിന്റ് കൊടുത്തു വെക്കുക. കിഡ്നിയിൽ ഉണ്ടാകുന്ന കല്ലുകൾ പൊട്ടിച്ച് കളയാൻ അല്ലെ, മുറിച്ച് കളയാൻ എന്ത് ചെയ്യും? നമ്മൾ ഉപയോഗിക്കുന്നു അൾട്രാസോണിക് ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നു. Then മൂന്നാമത്താണ് അൾട്രാസോണോഗ്രഫി അല്ലേ. What mean by ultrasonography? എക്സാമിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അൾട്രാസോണോഗ്രഫിയുടെ പഠനത്തിന് വേണ്ടിയിട്ട് എന്തുപയോഗിക്കുന്നു? അൾട്രാസോണിക് ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പൊ എന്താണ് അൾട്രാസോണോഗ്രഫി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹൃദയം അല്ലെ, അതേപോലെ ഗർഭപാത്രം, കിഡ്നി, അതായത് നമ്മളെ ആന്തരിക അവയവങ്ങൾ. മനുഷ്യനെന്തുണ്ട്? ആന്തരിക അവയവങ്ങൾ ഒരുപാടുണ്ടല്ലോ, ഹൃദയം, കിഡ്നി, ഗർഭപാത്രം. അവയുടെ ചിത്രം എടുക്കാനും അതേപോലെ അവയെ പറ്റി പഠിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സയൻസിലെ ഒരു ശാഖയാണ് അൾട്രാസോണോഗ്രഫി അല്ലെ. ഹൃദയങ്ങൾ അല്ലെങ്കിൽ ഉള്ളിലുള്ള ഇപ്പൊ മനുഷ്യന്റെ ബോഡിയിലെ ആന്തരിക അവയവങ്ങളെ പറ്റി പഠിക്കുന്ന ഒരു ടെക്നോളജിയാണ് അൾട്രാസോണോഗ്രഫി. ഈ അൾട്രാസോണോഗ്രഫിയിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കും എന്താണ്? അൾട്രാസോണിക് തരംഗങ്ങൾ അല്ലെങ്കിൽ അൾട്രാസോണിക് ശബ്ദങ്ങളാണ് ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ പോയിന്റ് എടുത്തു നോക്കുക, അൾട്രാസോണോഗ്രഫി. എന്താണ് അൾട്രാസോണോഗ്രഫി? മനുഷ്യന്റെ ആന്തരിക അവയവങ്ങൾ, ഹൃദയം, കിഡ്നി, ഗർഭപാത്രം തുടങ്ങിയവയുടെ ചിത്രമെടുക്കാനും അവയെ പറ്റി പഠിക്കാനുമുള്ള ഒരു ശാഖ. ഓക്കെ, then last point, ഹൃദയപേശികളുടെ ചിത്രമെടുക്കാൻ. നമ്മൾ ഹൃദയത്തിന്റെ ചിത്രമെടുക്കാൻ അല്ലെ, അതിനുവേണ്ടി നമ്മൾ എന്തുപയോഗിക്കുന്നു? അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. ഇതുമല്ല ഒരുപാട് എക്സാമ്പിൾ നമുക്ക് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ നാല് പോയിന്റുകൾ ഓർത്തു വെക്കുക. മനുഷ്യന്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ശബ്ദങ്ങളാണ് മനുഷ്യന് കേൾക്കാൻ സാധിക്കുക. 20 ഹെർട്സിന് താഴെയുള്ളവ ഇൻഫ്രാസോണിക് എന്നും 20,000 ഹെർട്സിന് മുകളിലുള്ളവ അൾട്രാസോണിക് തരംഗങ്ങൾ അല്ലെങ്കിൽ ശബ്ദങ്ങൾ എന്ന് പറയപ്പെടുന്നു. ഈ അൾട്രാസോണിക് തരംഗങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് കാര്യം, ഒരുപാട് സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗങ്ങളുണ്ട്. ആ നാല് ഉപയോഗങ്ങൾ, പ്രധാനപ്പെട്ട നാല് ഉപയോഗങ്ങൾ പഠിച്ചിട്ടുള്ളത്. അതിൽ സോണാർ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. സോണാർ എന്ന് പറഞ്ഞാൽ കടലിന്റെ ആയം അളക്കുന്ന ഉപകരണമാണ് സോണാർ. അതേപോലെ അൾട്രാസോണോഗ്രഫി എന്ന് പറഞ്ഞാൽ ആന്തരിക അവയവങ്ങളെ പറ്റി പഠിക്കുന്ന ഒരു സയൻസിലെ ഒരു ശാഖ. ഇങ്ങനെ മൂന്നാല് പോയിന്റുകൾ ഓർത്തു വെക്കുക, അൾട്രാസോണോഗ്രഫി, അതേപോലെ സോണാർ. ഇതൊക്കെയാണ് മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത്. ഇനി നോക്കുക, ചെവിയിൽ അല്ലെ, ചെവിയിൽ ഒരു ശബ്ദം കേട്ടാൽ ആ ശബ്ദം നമ്മുടെ ചെവിയിൽ ഒരുപാട് നേരം തങ്ങി നിൽക്കും. ഉദാഹരണം, ഒരാളോട് സംസാരം നമ്മൾ കേട്ടു, അപ്പൊ എന്റെ സംസാരം നിങ്ങൾ കേട്ടു അല്ലെ, ഈ ശബ്ദം നിങ്ങളുടെ ചെവിയിൽ ഒരുപാട് നേരം കേൾക്കും? ഇല്ല അല്ലെ. എന്ത് ചെയ്യും? നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ നമ്മൾ പുറം തള്ളാറുണ്ട് എന്ന് പറയാറുണ്ട് അല്ലെ. അതേപോലെ ഒരു ശബ്ദം നമ്മളെ ചെവിയിൽ ഉണ്ടാക്കിയാൽ അല്ലെ, ചെവിയിൽ കേട്ടാൽ ആ ശബ്ദം എത്ര സെക്കൻഡ് സമയത്താണ് ചെവിയിൽ തങ്ങി നിൽക്കുക? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എത്ര നേരമാണ് ഒരു ശബ്ദം നമ്മുടെ ചെവിയിൽ ഉണ്ടാവുക? യെസ്, അതായത് 1/10 സെക്കൻഡ്. ഓർത്തു വെക്കുക, 1/10 സെക്കൻഡ് സമയത്തേക്ക് ഒരു ശബ്ദം നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കും. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ചെവിയിൽ നിന്ന് പോകും. അങ്ങനെ ഈ ചെവിയുടെ ഈ പ്രത്യേകതയ്ക്ക് വിളിക്കുന്ന പേരാണ് ശ്രവണ സ്ഥിരത. ഓർത്തു വെക്കുക, ശ്രവണ സ്ഥിരത എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം കേട്ടാൽ, ചെവിയിൽ ഒരു ശബ്ദം കേട്ടാൽ ആ ശബ്ദം ചെവിയിൽ എത്ര ടൈം? 1/10 സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കുന്നു. ഇങ്ങനെയുള്ള ചെവിയുടെ പ്രത്യേകത വിളിക്കുന്ന പേരാണ് ശ്രവണ സ്ഥിരത. ഓർത്തു വെക്കുക, ശ്രവണ സ്ഥിരത. ശ്രവണ സ്ഥിരത എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദം കേട്ടാൽ ആ ശബ്ദം നമ്മുടെ ചെവിയിൽ 1/10 സെക്കൻഡ്, ഇത് ഓർത്തു വെക്കുക, ടൈം ഓർത്തു വെക്കുക, 1/10 സെക്കൻഡ് സമയം നമ്മുടെ ചെവിയിൽ തങ്ങി നിൽക്കുന്നുവെങ്കിൽ ആ ചെവിയുടെ ആ പ്രത്യേകത വിളിക്കുന്ന പേരാണ് ശ്രവണ സ്ഥിരത എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞത് ശബ്ദവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രധാന പോയിന്റ്സുകൾ മാത്രമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഓർത്തു വെക്കുക, ആദ്യം പഠിച്ചത് ശബ്ദവും ഒച്ചയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പരിചയപ്പെട്ടു. Then നമ്മൾ എന്ത് ചെയ്യുക, ശബ്ദത്തിന്റെ ചില പ്രത്യേകതകൾ അല്ലെ, ശബ്ദത്തിന്റെ കേൾവി ശക്തി, അതേപോലെ ഉച്ചതയുമായി ബന്ധപ്പെട്ടുള്ള ഡെസിബെല്ല് പഠിച്ചു. അതേപോലെ ശ്രവണ പരിധി, മനുഷ്യന്റെ ശ്രവണ പരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. അതിന്റെ പ്രത്യേകതകൾ ഇൻഫ്രാസോണിക്, അൾട്രാസോണിക്. Then last പഠിച്ച ശ്രവണ സ്ഥിരത അല്ലെ. അത് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യുന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.